മിസ്രിലെ രാജാത്തി മുത്ത് ബീവി സുലൈഖ, മികവൊളി മൊഞ്ചത്തി സത്ത് പൂമതിലേക. മിസ്രിലെ രാജാത്തി മുത്ത് ബീവി സുലൈഖ, മികവൊളി മൊഞ്ചത്തി സത്ത് പൂമതിലേക. ഇശലുകൾ നിറയുന്നു കരളതിലനുരാഗ കരകവിഞ്ഞൊഴുകണ ബീവി. ഇശലുകൾ നിറയുന്നു കരളതിലനുരാഗ കരകവിഞ്ഞൊഴുകുന്ന ബീവി. മിസ്രിലെ രാജാത്തി മുത്തു ബീവി സുലൈഖ, മികവൊളി മൊഞ്ചത്തി സത്ത് പൂമതിലേക. മുഹബത്തിൻ കുളിർ കാറ്റിൽ ലയിച്ചു, മുഖത്തൊളി മുല്ല വിടർന്നു ചിരിച്ചു, കനവിലയമ്പിളി നാണിച്ചൊളിച്ചു ബീവിയെ കണ്ട്. മുഹബത്തിൻ കുളിർ കാറ്റിൽ ലയിച്ചു, മുഖത്തൊളി മുല്ല വിടർന്നു ചിരിച്ചു, കനവിലയമ്പിളി നാണിച്ചൊളിച്ചു ബീവിയെ കണ്ട്. കൊതിവെച്ച് ബീവിതൻ കണ്ണുകൾ പരതി, കഥ പറയാനായി കവിളുകൾ പൂവി, കരൾ കോരി തരിച്ചും കൊണ്ടോടുന്നു പൂവി യൂസുഫ് നബിയോട്. മിസ്രിലെ രാജാത്തി മുത്ത് ബീവി സുലൈഖ, മികവൊളി മൊഞ്ചത്തി സത്ത് പൂമതിലേക. മിസ്രിലെ രാജാത്തി മുത്ത് ബീവി സുലൈഖ, മികവൊളി മൊഞ്ചത്തി സത്ത് പൂമതിലേക. അനുരാഗ കഥ യൂസുഫ് പാടി, അകതാരിൽ ഗസലിൻ പൊന്നുഞ്ഞലാടി, അതിമൊകലഹരിയിൽ ബീവികൾ കൂടി നബിയെ തേടി. അനുരാഗ കഥ യൂസുഫിൽ പാടി, അകതാരിൽ ഗസലിൻ പൊന്നുഞ്ഞലാടി, അതിമൊകലഹരിയിൽ ബീവികൾ കൂടി നബിയെ തേടി. ഇടനെഞ്ചിൻ ഹാജത്തിൻ തിരകളിരമ്പി, യൂസുഫിൻ മധുരം ചുണ്ടിൽ തുളുമ്പി, ഇമ്പപ്പു നബിയോട് പറയുവാൻ വെമ്പി ബീവി സുലൈഖ. മിസ്രിലെ രാജാത്തി മുത്ത് ബീവി സുലൈഖ, മികവൊളി മൊഞ്ചത്തി സത്ത് പൂമതിലേക. മിസ്രിലെ രാജാത്തി മുത്ത് ബീവി സുലൈഖ, മികവൊളി മൊഞ്ചത്തി സത്ത് പൂമതിലേക.
ഇശലുകൾ നിറയുന്നു കരളതിലനുരാഗ കരകവിഞ്ഞൊഴുകണ ബീവി. ഇശലുകൾ നിറയുന്നു കരളതിലനുരാഗ കരകവിഞ്ഞൊഴുകണ ബീവി. മിസ്രിലെ രാജാത്തി മുത്ത് ബീവി സുലൈഖ മികവൊളി മൊഞ്ചത്തി സത്ത് പൂമതിലേഖ.